നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഭ്രമയുഗം എന്ന് പറയുന്ന ചിത്രത്തെക്കുറിച്ച് ഞാൻ അധികമൊന്നും പറയേണ്ട കാര്യമില്ല. മമ്മൂട്ടി ഒരു വില്ലൻ കഥാപാത്രമായി നമുക്ക് മുന്നിലേക്ക് എത്തി ഒരു ഗംഭീര ആട്ടം കാഴ്ചവെച്ച ചിത്രമായിരുന്നു ഭ്രമയുഗം. ഇപ്പോൾ അദ്ദേഹം വീണ്ടും നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ അതിൽ വിനായകനാണ് നായക കഥാപാത്രത്തെ അല്ലെങ്കിൽ മമ്മൂട്ടി വില്ലനാവുന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ എതിർ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ മമ്മൂട്ടിയും വിനായകനും തമ്മിലുള്ള ഒരു ഗംഭീരമായിട്ടുള്ള കോമ്പിനേഷൻ നമുക്ക് ആ ചിത്രത്തിലൂടെ കാണാൻ സാധിക്കും എന്നും ജയിലറിന് ശേഷമുള്ള വിനായകൻ്റെ ഒരു ഒന്നൊന്നര പെർഫോമൻസ് കാണാൻ സാധിക്കുമെന്നും തന്നെ നമുക്ക് വിശ്വസിക്കാം. ഭ്രമയുഗത്തിലെ മമ്മൂട്ടിയുടെ ആ ഒരു പ്രകടനത്തിന് തുല്യമായിട്ടുള്ള കഥാപാത്രം ഈ ചിത്രത്തിലും കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ പ്രേക്ഷകരെ അത് വളരെയധികം ആനന്ദിപ്പിക്കുന്ന ഒരു ചിത്രമായിട്ട് മാറുമെന്ന് തന്നെ നമുക്ക് ഊഹിക്കാം. ചിത്രം സംവിധാനം ചെയ്യുന്നത് വേറെ ആരുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കുമായിരിക്കും. നമ്മുടെ കുറുപ്പ് എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ തിരക്കഥാകൃത്ത് സംവിധാനം ചെയ്യുന്ന ചിത്രത്തെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. ഈ അപ്ഡേറ്റുകളൊന്നും തന്നെ പൂർണ്ണമായിട്ടും ആധികാരികമായിട്ട് പുറത്തു വന്നതല്ല. ഏകദേശം ഈ ഒരു റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് മമ്മൂട്ടി നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാണ് അവതരിപ്പിക്കുന്നത് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എതിർ കഥാപാത്രമായിട്ട് വിനായകൻ തന്നെയാണ് വരുന്നത് എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ മലയാള സിനിമ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന തകർച്ച, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം തിയേറ്ററുകളിലെത്തിയ എല്ലാ സകല ചിത്രങ്ങളും വലിയ ദാരുണമായിട്ടുള്ള അന്ത്യമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ മറികടക്കണമെന്നുണ്ടെങ്കിൽ ആളെ കയറ്റാൻ പറ്റുന്ന ഒരു ഗംഭീര ഐറ്റം തന്നെ വരേണ്ടിയിരിക്കുന്നു. ആ ഒരു ഗംഭീര ഐറ്റം, അതായത് മലയാള സിനിമയെ രക്ഷിക്കാൻ വേണ്ടി വരുന്ന ഒരു ഗംഭീര ഐറ്റമായിരിക്കും ഈ ഒരു മമ്മൂട്ടി ചിത്രമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മമ്മൂട്ടിയും വിനായകനും ഒന്നിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് വരുന്ന ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഗംഭീരമായിട്ടുള്ള പെർഫോമൻസിൻ്റെ ഫൈറ്റായിരിക്കും. ആ ഒരു പെർഫോമൻസിൻ്റെ ഫൈറ്റ് വെറും കൈകാലുകൾ കൊണ്ടുള്ള ആക്ഷനേക്കാൾ അപ്പുറമായിട്ട് ആ ഒരു പെർഫോമൻസിൻ്റെ ഫൈറ്റ് ഈ ചിത്രത്തിൽ കാണാൻ സാധിക്കും എന്ന് തന്നെ ഞാനും പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു ഒന്നൊന്നര സംഭവമായിട്ട് ഈ സിനിമ മാറുമെന്നും കൂടി പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.